അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പഴയകാല ഉസ്താദുമാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒന്നാണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് നമ്മുടെ ഉസ്താദുമാരുമായി പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്ത് യാസീൻ കൊണ്ടുള്ള ഒരു ഒറ്റമൂലിയാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്, എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ ഹൃദയമാണ് സൂറത്ത് യാസീൻ. എല്ലാവരും പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. എല്ലാ കാര്യങ്ങളും സഫലമായി കിട്ടാൻ, അത് നേടിക്കിട്ടാൻ എങ്ങനെയാണ് സൂറത്ത് യാസീൻ ഓതേണ്ടത്, അതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. സുബഹി നിസ്കാര ശേഷം മഹാനരായ സയ്യിദ് ഹക്കുന്നാസിരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അദ്ദേഹം പറയുന്നുണ്ട്, സുബഹി നിസ്കാരത്തിന് ശേഷം ആരെങ്കിലും സൂറത്ത് യാസീൻ ഇപ്രകാരം ഓതിയാൽ, അഥവാ യാസീൻ എന്ന പദം ഏഴ് തവണ ആവർത്തിച്ചോതുക, യാസീൻ യാസീൻ എന്ന് ഏഴ് തവണ ആവർത്തിച്ചോതുക, അതിനുശേഷം ബാക്കി തുടർന്നോതുക. അങ്ങനെ മുപ്പത്തി എട്ടാമത്തെ ആയത്ത് എത്തുമ്പോൾ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം ഇങ്ങനെ ആവർത്തിച്ചോതുക പതിനാല് തവണ. മുപ്പത്തിയെട്ടാമത്തെ ആയത്തായ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം അത് പതിനാല് തവണ ആവർത്തിച്ചോതുക. തുടർന്ന് ഓതിയതിനു ശേഷം അമ്പത്തെട്ടാമത്തെ ആയത്തെത്തുമ്പോൾ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം ഇത് പതിനാറ് തവണ ആവർത്തിച്ചോതുക. അവസാനം എൺപത്തൊന്നാമത്തെ ആയത്ത് എത്തുമ്പോൾ അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ ഇത് നാല് തവണ ആവർത്തിച്ച് ഓതുക. അങ്ങനെ അവസാനം യാസീൻ പൂർത്തീകരിക്കുക. ഇത് എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം നാല് തവണയോ അല്ലെങ്കിൽ ഏഴ് തവണയോ ഓതുക. ഇങ്ങനെ ഓതിയാൽ മഹാനരായ സയ്യിദ് ഹക്കുന്നാസിലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബായ ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ ഇത് വിവരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് സഫലായി കിട്ടാൻ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.